രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
Thiyya Mahasabha ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന തിയ്യ മഹാസംഗമം ഞായറാഴ്ച കുന്നുമ്മൽ പാരിസ് ഹാളിൽ ചേരുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ ഒൻപത് മണിക്ക് സംസ്ഥാന പ്രസിഡന്റ് ഗണേഷ് അരമങ്ങാനം ഉദ്ഘാടനം ചെയ്യും.
ഇത് കുറച്ചു പേരുള്ള ഒരു സമുദായമല്ല. എഴുപത് ലക്ഷമാണ്, ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു, എഴുപത് ലക്ഷത്തോളം വരുന്ന തീയര് ഒന്ന് സംഘടിച്ചു കഴിഞ്ഞാൽ ആ തീയരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീയരുടെ ഒരു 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 ജനറ്റിക്കൽ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളൊന്ന് പരിശോധിച്ചാൽ മനസ്സിലാവും. ഞാനത് കൂടെ പറയുന്നത് ശരിയല്ല. ചേകവാർ ചേകവന്മാരെന്നും തണ്ടാന്മാരെന്നൊക്കെ അറിയപ്പെടുന്ന ആ വിഭാഗം നമ്മുടെ പഞ്ചാബിലെ സിഖിന്റെയും യു പിയിലെ രജപുത്രരുടെയും കർണാടകയിലെ കൂർഗികളുടെയും അതേ പരമ്പര, അതേ ആ ബ്ലഡ് ക്വാളിറ്റി ഉള്ളവരാണ്. അപ്പൊ ഇത്രയും ക്ഷാത്രവീര്യമുള്ള ഒരു സമുദായം ഇത്രകാലം സഹിച്ചുകൊണ്ട് മുന്നോട്ട് പോയപ്പോ അതിനോട് നടത്തുന്ന ഈ ഒരു പ്രവണത, അതിനെതിരായിട്ട് ശക്തമായി മുന്നോട്ട് പോകാനാണ് തീയ മഹാസംഗമത്തിലൂടെ തീയ മഹാസഭ പ്ലാൻ ചെയ്യുന്നത്.
ജില്ലാ പ്രസിഡന്റ് അയ്യപ്പൻ പട്ടാളത്തിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. പത്മശ്രീ അവാർഡ് ജേതാവും എഴുത്തുകാരനുമായ ബാലൻ പൂത്തേരി മുഖ്യാതിഥിയായി പങ്കെടുക്കും. ഡോക്ടർ വത്സൻ പിലിക്കോട് മുഖ്യപ്രഭാഷണം നടത്തും. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സൌദാമിനി നാരായണൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ലക്ഷ്മണൻ, സംസ്ഥാന സെക്രട്ടറിയും ഓർഗനൈസറുമായ പ്രേമാനന്ദൻ നടുത്തുടി, സംസ്ഥാന സെക്രട്ടറി സുനിൽകുമാർ ചാത്തമത്ത്, സഭയുടെ വനിതാ വിഭാഗം സംസ്ഥാന പ്രസിഡന്റ് തങ്കമണി, സംസ്ഥാന treasurer C K Sadanandan, media convener Prashant Melmuri തുടങ്ങിയവർ സംസാരിക്കും. ജില്ലയിലെ തീയ മഹാസഭയുടെ കരുത്ത് തെളിയിക്കുന്ന സംഗമത്തിൽ രണ്ടായിരത്തിലധികം പേർ പങ്കെടുക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാന സെക്രട്ടറിയും ഓർഗനൈസറുമായ പ്രേമാനന്ദൻ നടുത്തുടി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് സൌദാമിനി നാരായണൻ, ജില്ലാ പ്രസിഡന്റ് അയ്യപ്പൻ പട്ടാളത്തിൽ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.